നമ്മളുടെ YouTube ക്രിയേറ്റേഴ്സിലെ കുറച്ച് പേരുടെ ഭാഗത്തുനിന്ന് എനിക്കങ്ങനെ ചില അനുഭവങ്ങളുണ്ടായി. സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാൻ എടുത്ത കുറച്ച് ഫ്രണ്ട്ഷിപ്പ് തികച്ചും തെറ്റിപ്പോയി. അതായത് നമ്മളുടെ കൂടെ നിൽക്കും എന്ന് കരുതിയ കുറച്ച് ഒന്ന് രണ്ട് ആളുകളുണ്ട്. അതായത് അവരുടെ നേട്ടത്തിന് വേണ്ടി മാത്രം നമ്മളുടെ അടുത്ത് വീഡിയോസിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ Youtube ഇലെ ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ടും ചോദിച്ചറിഞ്ഞ് പോയി. അവരുടെ റീച്ചൊക്കെ ആയപ്പോൾ അവരവരുടെ വഴിക്ക് പോയി. എനിക്ക് എത്ര വരുമാനം വരുന്നുണ്ട് Youtube ഇൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഇൻസ്റ്റഗ്രാമിൽ നിന്നൊക്കെ ആയിട്ട് എത്ര വരുമാനം വരുന്നുണ്ടെന്ന് എൻ്റെ ഈ ഒരു ലൈഫ് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളുടെ ലൈഫിൽ നമ്മളൊരു മെസ്സേജ് അങ്ങോട്ട് അയച്ചാൽ പോലും അതിന് റിപ്ലൈ തരുന്നില്ല, റീഡ് ചെയ്തിട്ട് പോലും റിപ്ലൈ തരുന്നില്ല. ഹലോ, ഇപ്പം എല്ലാവർക്കുള്ള ഡൗട്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നില്ലയോ എന്നൊക്കെ. കുറേ പേർക്കൊക്കെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നില്ല. കുറേ പേര് വിചാരിച്ചിരിക്കുന്നത് ഞാൻ വീഡിയോസ് ചെയ്യൽ നിർത്തിക്കളഞ്ഞു എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് മെസ്സേജസ് അയച്ച് ചോദിക്കുന്നുണ്ട്, നമ്മൾക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താണ് ചേച്ചി YouTube വീഡിയോസ് ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ കുറേ പേര് പേഴ്സണലി നമുക്കറിയാവുന്ന കുറേ ആളുകൾ നമ്മളുടെ ചാനൽ വാച്ച് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട് എന്താണ് ഇപ്പോൾ വീഡിയോസ് ചെയ്യാത്തത്, നോട്ടിഫിക്കേഷൻസ് ഒന്നും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒന്നാമത്തെ റീസൺ ചിലപ്പോൾ നിങ്ങൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടുണ്ടാവില്ല. നമ്മളുടെ എല്ലാ നോട്ടിഫിക്കേഷൻസും കിട്ടണമെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ ഓൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ നമ്മളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. പക്ഷേ ഓൾമോസ്റ്റ് കുറേ പേരുടെ അടുത്ത് ഞാനിത് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞത് അവർ ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്തിട്ടുണ്ട് എന്നിട്ടും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് എനിക്കും അറിയാൻ പാടില്ല. നമ്മൾ YouTube ആയിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴും അവർക്കും ഇതിനെക്കുറിച്ചിട്ട് വലിയ ഐഡിയ ഇല്ല. അവർ നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു മറുപടി അവരും തരുന്നില്ല. നമ്മൾ വീഡിയോസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കാനാണ് അവർ പറയുന്നത്. അപ്പം അതനുസരിച്ച് നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയാൻ പാടില്ല, നമ്മൾ പിന്നെ എന്ത് കാര്യം ചെയ്താലും നല്ല നിലക്ക് പോകും എന്നുള്ള ആ ഒരു നല്ലൊരു വ്യക്തമായ നല്ല വൃത്തിയുള്ളൊരു തലവരെയാണ് എനിക്കുള്ളത്. എന്ത് കാര്യം ചെയ്താലും ഇതൊക്കെ തന്നെയാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. നമ്മൾ ഞാനിങ്ങനെ വീഡിയോസൊക്കെ ചെയ്ത്, അതായത് നമ്മൾ YouTube ചാനൽ തുടങ്ങി നമ്മൾ ഒരു ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വൈറലായത്. അപ്പോൾ ആ വൈറലായി നല്ല റീച്ച് വന്നു, നമുക്ക് നല്ല വ്യൂസൊക്കെ വന്ന സമയത്ത് ഒരുപാട് ക്രിയേറ്റേഴ്സ് നമ്മളുടെ Youtube ഇൽ തന്നെയുള്ള കുറച്ച് ക്രിയേറ്റേഴ്സ് നമ്മളുമായിട്ട് ഫ്രണ്ട്ഷിപ്പൊക്കെ ആയി അങ്ങനെ സംസാരിച്ചു. അപ്പോൾ അവർ ചാനൽ തുടങ്ങിയിട്ടുള്ളൂ, എങ്ങനെ മോണിറ്റൈസ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ഇതൊക്കെ ചെയ്യാം, എങ്ങനെ നമ്മൾക്ക് ആ റീച്ച് എത്തിക്കാം, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് ക്രിയേറ്റേഴ്സ് നമ്മൾക്ക് കമ്പനിക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നമ്മൾക്ക് നമ്മളുടെ അടുത്തുനിന്ന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവർ അത് നമ്മളുടെ അടുത്തുനിന്ന് ചോദിച്ചറിഞ്ഞ് അവർക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ നമ്മളുടെ അടുത്തുനിന്ന് വാങ്ങി നമ്മളായിട്ട് നല്ലൊരു സൗഹൃദമൊക്കെ സൃഷ്ടിച്ച് അങ്ങനെ ഹാപ്പിയായിട്ട് പോയിക്കൊണ്ടിരിക്കണായിരുന്നു. അങ്ങനെ നമ്മൾ അത്യാവശ്യം കുറേ ഇങ്ങനെ പോയി കുറേയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മൾക്കൊരു താഴ്ച വന്നു, നമ്മളൊന്ന് ഡൗണായി പോയി. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ തലവര വിട്ട് അടിപൊളിയാണല്ലോ. അപ്പോൾ ആ തലവരയുടെ ഗുണം കൊണ്ട് നമ്മളൊന്ന് ഡൗൺ ആയി പോയി. അപ്പോൾ ആ ഡൗൺ ആയി പോയ സമയത്ത് ഈ ക്രിയേറ്റേഴ്സൊക്കെ അത്യാവശ്യം നല്ല നിലയിലെത്തിയിട്ടാ. അപ്പോൾ അവർ പിന്നെ നമ്മൾക്ക് ആ നമ്മൾ നല്ല റീച്ചുള്ള സമയത്ത് നമ്മളെന്ന് മിക്കപ്പോഴും വിളിക്കും, മെസ്സേജസ് അയക്കും, ചാറ്റ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് മിക്കപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കണായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ആയപ്പോഴേക്കും വിളിയൊക്കെ അങ്ങോട്ട് കുറഞ്ഞു. നമ്മൾക്ക് റീച്ച് പതുക്കെ കുറഞ്ഞു തുടങ്ങി എന്ന് കണ്ടപ്പോഴേക്കും പിന്നെ വിളിയില്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ല, അങ്ങനെയൊക്കെ ആയി. അപ്പോൾ നമ്മൾ ഞാൻ ഈ ഒരു ക്രൈസിസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് നമ്മളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ നല്ല റീച്ചിൽ നിൽക്കുന്ന സമയത്തൊക്കെ മാത്രമാണ് നമ്മൾക്ക് ചില രീതിയിലുള്ള സൗഹൃദങ്ങൾ കൂടെ ഉണ്ടാവുള്ളൂ. പക്ഷേ അന്നും ഇന്നും ഇപ്പോഴും കൂടെയുള്ള ഒന്ന് രണ്ട് പേരുണ്ട് കേട്ടോ ക്രിയേറ്റേഴ്സ് തന്നെ നമ്മളിപ്പോഴും സപ്പോർട്ട് ചെയ്ത്, നീ വീഡിയോസ് ചെയ്യേ, നീ വീഡിയോസ് മുടക്കല്ലേ, നീ കണ്ടിന്യൂ ചെയ്ത് പോ. അപ്പോൾ ചില സമയത്ത് ഇങ്ങനെ വ്യൂസ് ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് കുറവായ ആ ഒരു സമയത്ത്, കുറവായ സമയത്തെന്നല്ല, ഇപ്പോഴും വ്യൂസ് ഭയങ്കര കുറവാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഭയങ്കര വിഷമം തോന്നും. അപ്പോൾ വീഡിയോസ് ഒന്നും ചെയ്യാൻ തോന്നൂല, സത്യത്തിൽ നിർത്തിക്കളഞ്ഞാലോ, എന്തിനാണ് വെറുതെ ഇങ്ങനെ വീഡിയോസ്, വെറുതെ എൻ്റെ സമയം കളയണ എന്തിനാണ് എന്ന് ചിന്തിക്കുന്ന ഒരു ചില സമയങ്ങളുണ്ട്. നമുക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ മനസ്സ് മടുത്തു പോകും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വീഡിയോസ് നിർത്തിയാലോ എന്നൊക്കെ ആലോചിക്കും. അപ്പോൾ ചിലപ്പോൾ ആ സമയത്തായിരിക്കും ഇവരുടെ മെസ്സേജസ് വരണത്, എന്തെടുക്കണ്, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് വരുന്നത്, വീഡിയോസ് എന്നാണ് ഇട്ടാ, എന്തൊക്കെയുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട് നമുക്കിങ്ങനെ മെസ്സേജസ്. അപ്പോൾ ആ സമയത്ത് അവർക്ക് നമ്മളിങ്ങനെ പറയും, അവരുടെ അടുത്ത് നമ്മളിങ്ങനെ പറയും വ്യൂസ് ഒക്കെ കുറവാണ്, അതായത് ഇടാനൊന്നും തോന്നണില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും അവർ പറയും അയ്യോ അങ്ങനെ പറയല്ലേ, വീഡിയോസ് ചെയ്യ്, അത് വന്നോളും, റീച്ചൊക്കെ വന്നോളും, വീഡിയോസ് ചെയ്യേ, ചെയ്യാതിരിക്കല്ലേ, എന്താ പറ്റിയതെന്ന് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ നമ്മൾക്ക് ഇപ്പം അവരെ കൊണ്ട് അത് ചെയ്യാൻ നമ്മൾ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ പോലും നമ്മൾക്കൊരു ആശ്വാസം തരുന്നൊരു വാക്കുകളുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ആ ഒരു സൗഹൃദങ്ങൾ, അങ്ങനെ ഒന്ന് രണ്ട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊക്കെ അവരെയൊക്കെയാണ് ശരിക്കും ജീവിതത്തിൽ ചേർത്ത് നിർത്തണ്ടേന്ന് തോന്നിപ്പോണേണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ പ്രാധാന്യം പ്രാധാന്യം കൊടുത്ത കുറച്ച് ക്രിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു നമ്മൾക്ക് ഫ്രണ്ട്സ് ലിസ്റ്റിൽ. പക്ഷെ അവരൊന്നും അവരുടെയൊക്കെ ആ ഒരു റീച്ച് ലെവലിൽ അല്ലെങ്കിൽ അവരൊക്കെ ഒരു നല്ല നിലയിൽ നമ്മൾ ഹെൽപ്പൊക്കെ ചെയ്തിട്ടാണ് അവർ കയറി വന്നത്. അതൊക്കെ മറന്നുകൊണ്ട് അവരൊക്കെ നമുക്കതിനൊന്നും പറയാൻ പറ്റില്ല, ഞാൻ പറയണത് ശരിയല്ല, ഞാൻ ആരെയും ബ്ലെയിം ചെയ്യണതുമല്ല. പക്ഷേ എന്താ പറയണത്, നമ്മൾക്കൊരു ഒരു മോശം ഒരു സമയം വന്നപ്പോഴേക്കും നമ്മളെ തിരിഞ്ഞു നോക്കാതെ, അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കണമെന്നല്ല, നമ്മൾക്ക് എന്ത് പറ്റി എന്ത് പറ്റി വീഡിയോസ് എന്താ എന്താ പറ്റിയത്, എന്താണ് ഇപ്പോൾ വീഡിയോസ് കാണുന്നില്ലല്ലോ എന്നാ, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ജീവനോടെ ഉണ്ടോ എന്ന് പോലും അന്വേഷിക്കാത്ത കുറച്ച് നല്ലവരായ കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു, ഞാൻ ആരെയും ബ്ലെയിം ചെയ്യണതല്ല, പക്ഷേ എനിക്ക് ദൈവം തന്ന, ഞാൻ ദൈവത്തിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് ദൈവം തന്നൊരു സാഹചര്യമാണ് ആരെയൊക്കെ ചേർത്ത് നിർത്തണം, ആരെയൊക്കെ നമ്മൾ അന്ധമായിട്ട് വിശ്വസിക്കണം, ആരെയൊക്കെ നമ്മൾ നമ്മളുടെ നല്ല സൗഹൃദങ്ങളിൽ ഉൾപ്പെടുത്തണം എന്നൊക്കെ മനസ്സിലാക്കാൻ ദൈവമായിട്ട് തന്നൊരു ചാൻസാണ് ഇത് എന്നാണ് ഞാൻ വിശ്വസിക്കണത് ഇപ്പം. കാരണം ഞാൻ അധികം പ്രാധാന്യം കൊടുക്കാതെ നിർത്തിയിരുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷേ അവരൊക്കെ എൻ്റെ അടുത്ത് ഇപ്പോഴും ലോയലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോഴേക്കും എനിക്ക് സങ്കടം തോന്നുന്നു, ദൈവമേ ഞാൻ ഇതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത ആളുകൾ തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പോൾ നമ്മളുടെ അടുത്തൊരു നമ്മളൊരു മെസ്സേജ് അങ്ങോട്ട് അയച്ചാൽ പോലും അതിന് റിപ്ലൈ തരുന്നില്ല, റീഡ് ചെയ്തിട്ട് പോലും റിപ്ലൈ തരുന്നില്ല. അപ്പം ഇനി എങ്ങാനും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാവാം എന്താവോ അറിയില്ല. പക്ഷേ നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കാതിരുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവരിപ്പോഴും നമ്മളുടെ അടുത്ത് ഇങ്ങനെ ചാറ്റ് ചെയ്യാനും മെസ്സേജസ് അയക്കാനും അവരൊക്കെ നല്ല റീച്ചിലാണ്, എന്നാൽ പോലും നമ്മളുടെ അടുത്ത് ആ ഒരു സൗഹൃദം കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നമ്മൾ ചേർത്ത് നിർത്തേണ്ട സൗഹൃദങ്ങൾ അതേതാണെന്ന് ആദ്യമേ തന്നെ തിരിച്ചറിയാം. നമ്മളുടെ അടുത്തുനിന്ന് അവർക്ക് നേടേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മാത്രം വരുന്ന കുറച്ച് സൗഹൃദങ്ങൾ നമ്മളുടെ ലൈഫിലുണ്ടാവും. അപ്പോൾ അവരെയൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തുക, ഒരു ലിമിറ്റ് ഇട്ടിട്ട് അവരെ ഒരു ഗ്യാപ്പ് ഇട്ട് നിർത്തുക. പിന്നെ രണ്ടാമത്തെ കാര്യം, പൈസ ഉണ്ടെങ്കിലേ നമ്മൾക്ക് സൊസൈറ്റിയിലാണെങ്കിലും ഫാമിലിയിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്കൊരു വാല്യൂ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം നമ്മൾ പൈസ ഉള്ളപ്പോൾ നമ്മളുടെ അടുത്ത് വന്നു കൂടുന്ന സൗഹൃദങ്ങളെ നമ്മൾ ഒഴിവാക്കുക. പിന്നെ പൈസയാണ് എല്ലാം എന്ന് ചിന്തിക്കുന്ന ആ ഒരു സൊസൈറ്റിയാണ് നമുക്ക് ചുറ്റുമുള്ളത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണത് നല്ലതാണ്. ഭയങ്കര ചൂട്, അത് കാരണം മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടാ, ഒരു രക്ഷയില്ല. ആ അപ്പം നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്കിൽ നിന്ന് ഞാൻ മാറിപ്പോയി. അയ്യോ എന്തെന്നാണ് ഞാൻ മറന്നുപോയല്ല. ആ അപ്പം നമ്മളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യം, ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ എന്താ പറയുക, നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഞാൻ എടുത്ത കുറച്ച് ഫ്രണ്ട്ഷിപ്പ് തികച്ചും തെറ്റിപ്പോയി. അതായത് നമ്മളുടെ കൂടെ നിൽക്കും എന്ന് കരുതിയ കുറച്ചൊന്ന് രണ്ട് ആളുകളുണ്ട്. അതായത് അവരുടെ നേട്ടത്തിന് വേണ്ടി മാത്രം നമ്മളുടെ അടുത്ത് വീഡിയോസിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ Youtube ഇലെ ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ടും ചോദിച്ചറിഞ്ഞ് പോയി. അവരുടെ റീച്ചൊക്കെ ആയപ്പോൾ അവരവരുടെ വഴിക്ക് പോയി. നമ്മളിപ്പോൾ ഒരു ഹായ് അയച്ചാൽ പോലും തിരിച്ച് അവർക്കൊരു റിപ്ലൈ ഇല്ല. പക്ഷെ അവർക്ക് നമ്മളെ കൊണ്ട് സഹായം വേണ്ടിയിരുന്ന സമയത്ത് നമ്മളുടെ അടുത്തുനിന്ന് സഹായമൊക്കെ ചോദിച്ച് മേടിച്ച് അവർ പോയി. പെട്ടെന്ന് ആളുകളെ വിശ്വസിക്കുന്ന ആ ഒരു കാറ്റഗറി ആയിപ്പോയി. കുറേ കുറേ വീഡിയോസിലും അതുപോലെ തന്നെ കുറേ ഇൻസ്പിറേഷൻ വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുണ്ട്, ആരെയും പെട്ടെന്ന് വിശ്വസിക്കരുത്, എല്ലാവരും അവരുടെ മോട്ടീവിന് വേണ്ടി മാത്രമായിരിക്കും നമ്മളെ അടുത്ത് വന്ന് കൂടുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അനുഭവം വന്നപ്പോഴാണ് ഞാനും പഠിച്ചത്. അനുഭവം അനുഭവാനന്ദ ബാബു. അപ്പോൾ നമുക്കൊരു അനുഭവം വന്നപ്പോഴാണ് അതിൽ നിന്നുള്ള കാര്യങ്ങൾ മനസ്സിലാവണത്. സത്യത്തിൽ ഭയങ്കര ഡസ്പായി പോയ ഒരു സമയമായിരുന്നു അത്. നമ്മളത് തിരിച്ചറിഞ്ഞ ആ ഒരു സമയം, നമ്മളെ ഫ്രണ്ട്ഷിപ്പ് കാണിച്ച് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ആ ഒരു ഇത് മുന്നിൽ നിർത്തി അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി നമ്മളെ കൊണ്ട് അവർ എന്താ പറയുന്നത്, നമ്മൾക്കൊരു ക്രൈസിസ് അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നമ്മളൊന്ന് താഴെ ഒന്ന് ഡൗണായി പോയ സമയത്ത് പോലും നമ്മളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ, ഞാനത് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ചിലപ്പം ഞാൻ അത്രയും വാല്യൂ ആ ഫ്രണ്ട്ഷിപ്പിന് കൊടുത്തത് കൊണ്ടാവാം എനിക്കങ്ങനെ തോന്നണത്. അവർ നമ്മളിപ്പോൾ അന്വേഷിക്കുന്നില്ല, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ എനിക്ക് പറയാൻ കിട്ടണില്ല സത്യത്തിൽ. ഞാനത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയണം എന്ന് കരുതിയ ഒരു കാര്യമല്ല. പക്ഷേ എന്നെപ്പോലെ വേറെയും ഒന്ന് രണ്ട് ക്രിയേറ്റേഴ്സിൻ്റെ ഞാൻ വീഡിയോസ് കണ്ടായിരുന്നു, ഇങ്ങനെ തന്നെ സെയിം തന്നെ അനുഭവങ്ങളുണ്ടായത്. അപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ ഒന്ന് രണ്ടാളുകൾക്കെങ്കിലും തിരിച്ചറിവുണ്ടാകുമായിരിക്കാം വീഡിയോസ് കാണുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഈ പറയുന്നത് വഴി ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഇതേപോലെയുള്ള ഒരു ഉദ്ദേശത്തോടെ ഒരാളെ കോണ്ടാക്ട് ചെയ്യാതിരിക്കട്ടെ, അവരവരുടെ നേട്ടത്തിന് വേണ്ടി മാത്രം ഒരാളുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്ത് നമ്മൾക്ക് നേടാനുള്ളതൊക്കെ നേടിക്കഴിഞ്ഞ് നമ്മൾ നല്ലൊരു നിലയിലെത്തിക്കഴിയുമ്പോൾ തിരിച്ച് അവരൊന്ന് അന്വേഷിക്കാനോ അല്ലെങ്കിൽ അവർക്ക് അവരയക്കുന്നൊരു മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനോ ഒന്നും ചെയ്യാതിരിക്കാനുള്ളൊരു മൈൻഡ് ഇല്ലാതിരിക്കട്ടെ. അതായത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് എന്നും കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ചില ആളുകളിലെങ്കിലും അത് മനസ്സിനെ ഭയങ്കരമായിട്ട് ഒലച്ച് കളയുന്നൊരു പ്രശ്നമാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ചിലപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് അവർ തരുന്നില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നമുക്ക്, അതായത് നമ്മൾ ഇമ്പോർട്ടൻസ് അത്രയും കൊടുത്തിട്ട് നമുക്കത് തിരിച്ച് കിട്ടാണ്ട് വരുമ്പോഴുള്ളൊരു വിഷമം അതൊരു ഭയങ്കര പ്രയാസമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയണത്, നമ്മളുടെ നമ്മളുടെ YouTube ക്രിയേറ്റേഴ്സിലെ കുറച്ച് പേരുടെ ഭാഗത്തുനിന്ന് എനിക്കങ്ങനെ ചില അനുഭവങ്ങളുണ്ടായി. ഒരു മൂന്ന് നാല് ക്രിയേറ്റേഴ്സിനെ ഭയങ്കരമായിട്ട് നമ്മൾ ചേർത്ത് പിടിച്ചിരിക്കണായിരുന്നു. പക്ഷേ അതിൽ ഒന്ന് രണ്ട് പേരൊക്കെ ഇപ്പോഴും നല്ല കോണ്ടാക്റ്റ് ഉണ്ട്, നന്നായിട്ട് തന്നെ നമ്മളായിട്ട് ഇപ്പോഴും സപ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ കുറച്ച് പേരൊക്കെ അവരുടെ നേട്ടങ്ങൾ കഴിഞ്ഞ് നമ്മളെ കൊണ്ട് അവർക്കുള്ള ഉപകാരങ്ങളൊക്കെ കഴിഞ്ഞ് അവർ പോയി. അപ്പോൾ നമ്മളൊരു മെസ്സേജ് അയച്ചാൽ പോലും റിപ്ലൈ തരാനായിട്ടുള്ള ആ ഒരു മനസ്ഥിതി പോലും അവർക്കില്ല. അതായത് നമ്മൾക്കിപ്പോൾ റീച്ചില്ല, നമ്മൾ വ്യൂസ് പുറകോട്ട് നിൽക്കണയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാൽ പിന്നെ നമുക്ക് അത്ര വലിയ പ്രാധാന്യം ഉണ്ടെന്ന് ചിലപ്പോൾ അവർക്ക് തോന്നിക്കാണില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ റിപ്ലൈ തരാത്തത്. എന്തായാലും ആരും ബ്ലെയിം ബ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഈ വീഡിയോ. ഞാൻ പ്രത്യേകം എടുത്ത് പറയണ, ആരെയും ബ്ലെയിം ചെയ്യാൻ വേണ്ടിയല്ല ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഒരാളും ആരുടെ അടുത്തും അവനവൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി പോയി കൂടാതിരിക്കുക. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ നേടിയിട്ട് നിങ്ങളുടെ വഴിക്ക് നിങ്ങൾ പോവരുത്. ചിലപ്പോൾ നിങ്ങളെ സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വിഷമഘട്ടത്തിൽ നിങ്ങളെ സഹായിച്ച് നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസൊക്കെ തന്ന് നിങ്ങളെ ഒരു ലെവലിൽ എത്തിത്തരുന്ന ഒരാളെയും ഒരിക്കലും മറക്കാതിരിക്കുക. ആ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമുണ്ട്. ഇത് എത്രത്തോളം നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ പഠിപ്പിക്കണ പോലെ ആയി പോകുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് അങ്ങനെയൊന്നും പറഞ്ഞു തരാനൊന്നും അറിയാൻ പാടില്ലാത്ത ഒരാളാണ്. അപ്പം ഞാൻ എൻ്റെ ഉള്ളിലൊരു ഫീലിങ് മറ്റൊരാൾക്ക് ഉണ്ടാവരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്ന് രണ്ട് പേരുടെ വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു, നമ്മളുടെ ഫ്രണ്ട്സ് തന്നെയാണ്. അപ്പോൾ അവളുടെ വീഡിയോയിലും ഞാനിങ്ങനെ കണ്ടായിരുന്നു ഇതേപോലെ ക്രിയേറ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായ ചെറിയ ചില മോശം അനുഭവങ്ങൾ. അപ്പോൾ അത് തന്നെ ഞാനിവിടെ വീണ്ടും പറയുന്നു, നമുക്കും ഉണ്ടായിട്ടുണ്ട് സെയിം അനുഭവം. അപ്പോൾ ഞാനിത് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ എനിക്കുണ്ടായ അനുഭവം ഇനിയും വേറൊരാൾക്ക് ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നു. അതിന് ഞാൻ തന്നെയാണ് ഉത്തരവാദി. അതായത് നമ്മളുടെ അടുത്ത് പെട്ടെന്ന് ഒരാൾ ഫ്രണ്ട്ഷിപ്പ് കൂടി, നമ്മൾ നല്ല റീച്ചിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ ഫ്രണ്ട്ഷിപ്പ് കൂടി വരുമ്പോഴേക്കും ഞാൻ ചിന്തിക്കണമായിരുന്നു അത്. അപ്പോൾ അത് തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്ത് തെറ്റ് തന്നെയാണ്, അത് ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു. പിന്നെന്താ പറയുക, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ആ പിന്നെ എൻ്റെ വീഡിയോ, എൻ്റെ വരുമാനം, എൻ്റെ വരുമാനമാണ് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വരുമാനം എനിക്ക് ഫേസ്ബുക്കിൽ നിന്നും ഇൻസ്റ്റഗ്രാമിൽ നിന്നും Youtube ഇൽ നിന്നും ഒരുപാട് വരുമാനം വരുന്നുണ്ട്. അപ്പം നമ്മളെ എത്ര വരുമാനം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഏതൊക്കെ അക്കൗണ്ടിൽ ഏതൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെയാണ് ഞാനിത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അങ്ങനെ ഒരുപാട് റൂമേഴ്സ് അല്ല, ഒരുപാട് പേരുടെ സംശയമാണ് എനിക്ക് ഒന്നര ലക്ഷം രൂപ വരെ എനിക്ക് ഒരു മാസം വരുമാനം വരുന്നുണ്ട് എന്ന് കുറച്ച് പേർക്കൊരു ഡൗട്ട്. അപ്പോൾ ഒന്നര ലക്ഷമാണോ അതിൽ താഴെയാണോ അതിൽ കൂടുതലാണോ എന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്ത് കാണിക്കാം. അല്ലെങ്കിൽ ഈ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോവും, അപ്പോൾ അത് നിങ്ങൾക്കും അത് ബോറാണ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം നമുക്കത് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം വരുമാനത്തിൻ്റെ കണക്കുകൾ ഞാൻ അടുത്ത വീഡിയോയിൽ അവതരിപ്പിക്കുന്നതായിരിക്കും. ബൈ.